ഓലപ്പാമ്പ് കാണിച്ച് പേടിപ്പിക്കുവാൻ ശ്രമിക്കുന്നവർ കഴുതക്കൂട്ടിൽ. വൈദികർ പൊതുവെ അന്തസ്സുള്ളവരാണെന്ന് സമൂഹം വിശ്വസിച്ചു. അത് തെറ്റാണെന്ന് തെളിയിക്കുവാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം വിമത വൈദികരെ എറണാകുളത്ത് കാണുന്നു. പണ്ടൊരു രാഷ്ട്രീയ നേതാവ് ഇവരെ വിളിച്ചത് നികൃഷ്ട ജീവികൾ എന്നായിരുന്നു. അന്നതിനെ എതിർത്തതിൽ ഇന്ന് ആളുകൾ വളരെയധികം ദുഃഖിക്കുന്നു. അതിലും മോശമായ പദങ്ങൾക്ക് തങ്ങൾ അർഹരാണെന്ന് എറണാകുളം വൈദികർ തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം അങ്കമാലിയിൽ കഴുതക്കൂട്ടിൽ ഒരാൾ നന്നായി ആഹാരം കഴിച്ച ശേഷം മെത്രാന്മാരെ തെറി പറയുവാൻ ആരംഭിക്കുന്നു. ഇയാൾ പണ്ടേ വിവാദ നായകനാണ്. മദ്യത്തിനെതിരെ ഇതുപോലെ രംഗത്ത് വന്ന് വാർത്തകളിൽ ഇടം നേടിയിരുന്നു. എന്നാൽ വൈദിക മദ്യപാന വാർത്തകൾ വന്നപ്പോൾ അയാളെ കണ്ടില്ല. ഉടഞ്ഞ തന്ത്രത്തിന്റെ സ്വന്തം സഹായമെത്രാനാകുവാൻ ആകാവുന്ന കളികൾ കളിച്ചു. സേവ് എ ഫാമിലി വിശ്വാസ വിരുദ്ധ പരിശീലനം തുടങ്ങി ഇയാൾ പലതും നടത്തി. വട്ടുവളിയുടെ വലങ്കൈ, എറണാകുളം തെരുവ് സമരത്തിന്റെ നേതാവ്. വട്ടുവളിക്ക് കൂട്ടായി ഇയാൾ ക്രിസ്മസ് ദിവസം തെറി പറയുവാൻ വന്നിരുന്നു. ഇയാളൊക്കെ പണ്ടേ സഭയും വിശ്വാസവും ഉപേക്ഷിച്ച് ആരൊക്കെയോ കൂടെ കൂട്ടി ജീവിക്കുവാൻ ശ്രമിക്കുന്നു. ഇവർ സഭയ്ക്കെതിരെ ഇതുപോലെ കോലം കെട്ടുമ്പോൾ അരുത് എന്ന് പറയുവാൻ അന്തസ്സുള്ള ഒരു വൈദികനും എറണാകുളം രൂപതയിൽ ഇല്ലേ? സീറോ മലബാർ സഭയിൽ വൈദികർ എന്തുകൊണ്ട് മൗനം പാലിക്കുന്നു? വൈദിക സമിതികൾ പരസ്യമായി എന്തുകൊണ്ട് ഇതിനെ അപലപിക്കുന്നില്ല? കേരള സഭയിലെ വിവിധ രൂപതകളിലെ വൈദികർ ഇത് കാണുന്നില്ലേ? K C B C president കർദിനാൾ ക്ലിമ്മീസ് അറിഞ്ഞില്ലേ? സ്വന്തമായി സമൂഹം അറിഞ്ഞ് ഒരു ഭാര്യയും കുടുംബവും കുഞ്ഞുങ്ങളും ഉണ്ടെങ്കിൽ അവരെ വിശ്വാസത്തിൽ വളർത്തുവാൻ കഴിഞ്ഞുവെങ്കിൽ ഒരു വൈദികനും ഇത്തരം കഴുതക്കൂട്ട് സമരം നെറികേടുകൾ നടത്തില്ല. സഭയുടെ ചിലവിൽ പഠിക്കുകയും ഇപ്പോഴും വല്ലപ്പോഴും സമൂഹത്തെ പറ്റിക്കുവാൻ വെള്ള നീളം കുപ്പായം ഇടുകയും ചെയ്യുന്ന ഇവർക്ക് പിന്തുണ നൽകുന്നവരെ വിളിക്കേണ്ട പേര് ശിഖണ്ഡികൾ എന്നാണ്. പ്രിയരെ, ഇവർക്കെതിരെ ഉചിതമായ മറുപടികൾ നടപടികളെടുക്കുവാൻ സീറോ മലബാർ സിനഡിൽ തന്റേടമുള്ള ഒരു മെത്രാനുമില്ലേ? വിമത വൈദികർക്കായി വാദിക്കുന്ന ആ മെത്രാന്മാരെ പുറത്താക്കുവാൻ പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക. സഭ ഈ കുടുംബമില്ലാത്തവരുടെയല്ലെന്ന് ഓർക്കുക. നമ്മുടെ കർത്താവ് പുരോഹിത ശുശ്രൂഷ ചെയ്തില്ല. പുരോഹിത അനീതികളെ ഈശോ എതിർത്തു. ഇടവകയുടെ നേതൃത്വം കുടുംബങ്ങൾ ഏറ്റെടുക്കുന്ന കാലം സമാഗതമായി. Christian Times, Kottayam.